ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ എന്നോട് കുറെ ആളുകൾ ചോദിക്കണ്ടായി, നമ്മുടെ വീട്ടില് കുറച്ച് മുട്ട വെച്ച് ഒരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയെടുത്തിട്ട് ഒരു 10 കുഞ്ഞുങ്ങൾ വിരിഞ്ഞാല് ആ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ എങ്ങനെ ബ്രൂഡർ സെറ്റ് ചെയ്യുക, നമ്മൾ വലിയ ക്ലിയർ ബൾബൊക്കെ ഇടുമ്പോൾ അവർക്ക് ചൂട് കൂടുതലാവും, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിട്ട് കുറെ ആൾക്കാർ മെസ്സേജ് അയച്ച് കുറെ ആൾക്കാർ വിളിക്കാൻ അവർക്കൊക്കെ സംശയങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഞാൻ ഇന്ന് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം ഇന്ന് രാവിലെ എന്റെ കരിങ്കോഴി കുഞ്ഞുങ്ങൾ, നാടൻ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്നൊരു കുറച്ച് കുഞ്ഞുങ്ങളെ മാറ്റി വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാൻ വേണ്ടി ചെറിയ സെറ്റപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. നിങ്ങൾക്ക് അതുപോലെ ചെയ്താൽ മതി. കുറച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഇന്ന് വിശദീകരിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ കുറച്ച് കുഞ്ഞുങ്ങൾ, ഒരു 10-ൽ താഴെയൊക്കെ കുഞ്ഞുങ്ങൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങുമ്പോൾ അവർക്കൊക്കെ ഒരു ബ്രൂഡർ സെറ്റ് ചെയ്യാം എന്നുള്ളതിന്റെ ഒരു ചെറിയ ഡെമോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം, അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സെറ്റിങ്സ് ആണിത്. ഇത് ഒന്നുമില്ല, ഒരു കാർഡ്ബോർഡ് ബോക്സ്. ആ ബോക്സിലേക്ക് ഇത് ഇവിടുന്ന് ഒരു വയറ്, ആ വയറിൽ നേരെ ഇതേ ഒരു ബൾബ് ഇതെങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഇട്ടിരിക്കുന്നത് ഒരു LED ബൾബാണ്. നമുക്കിപ്പോ കുറച്ച് കുഞ്ഞുങ്ങളെ ഉള്ളെങ്കിൽ LED bulb ഇട്ടാണ്. ഇതുപോലെ ഒരു കാർഡ്ബോർഡ് ബോക്സ് എടുത്തിട്ട് അതിനടിയിൽ ഈ കാണുന്നത് പോലെ പേപ്പർ നന്നായി ചുളുക്കിയതിന് ശേഷം അടിയിൽ വിരിച്ചു കൊടുക്കുക. അതായത് പേപ്പർ ചുളുക്കിയിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ പേപ്പർ നല്ല മിനുസം ഉണ്ടാവും അതിന്റെ പ്രതലം. അപ്പൊ ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ കാല് ഇങ്ങനെ നിൽക്കാൻ പറ്റാതെ അകന്നു പോയിട്ട് കാല് നിങ്ങൾക്ക് അറിയുന്ന ആളുകൾക്ക് മനസ്സിലാവും, ഇങ്ങനെ വിടർന്നു പോകുന്ന ഒരു പോലെ വരും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പേപ്പർ ചുരുട്ടിയിടുന്നത്. ഇതിനടിയിൽ പേപ്പർ ഒന്ന് നന്നായിട്ട് ചുളുക്കിയിട്ട് അടിയിൽ വിരിക്കുക. എന്നിട്ട് ആ ആദ്യത്തെ ദിവസം നമ്മൾ തീറ്റ പേപ്പറിൽ തന്നെയാണ് വിരിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് കാണാം, ആ പേപ്പറിൽ തന്നെ തീറ്റ ഇട്ട് കൊടുക്കുക. അപ്പൊ അവരവിടുന്ന് കുറേശ്ശെ കൊത്തി തിന്നോളും. പിന്നെ പാത്രത്തില് ഇതുപോലെ ഒരു പാത്രത്തില് അടിയിൽ കുറച്ച് മാത്രം വെള്ളം വെച്ച് കൊടുക്കുക. അതിൽ ഫുള്ളാക്കി വെച്ച് കൊടുക്കരുത്, കാരണം കോഴിക്കുഞ്ഞുങ്ങൾ അതിൽ വീണ് നനയും. നനഞ്ഞാല് ഇവർക്ക് ബ്രൂഡറിൽ ഭയങ്കര വിഷയമാണ്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് മാത്രം വെള്ളം വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഇത്രയും ചെറിയൊരു സെറ്റപ്പ് മതി. കുറച്ച് കോഴി, ഇതിലിപ്പോ ഞാൻ 6 കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഇങ്ങോട്ട് മാറ്റിയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് LED ബൾബാണ്.
അപ്പൊ നമുക്ക് കുറച്ച് കുഞ്ഞുങ്ങൾക്ക് ഇത് മതി. ഈ കൂടുതൽ കുഞ്ഞുങ്ങൾക്കാണ് നമ്മുടെ ക്ലിയർ ബൾബ് 40 വാട്ട്സിന്റെ 60 വാട്ട്സിന്റെ ഒക്കെ ക്ലിയർ ബൾബ് ഉപയോഗിക്കുന്നത്. കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ബ്രൂഡിങ് സെറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ചൂട് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇതിൽ ഇപ്പൊ ഒരു 10 കുഞ്ഞ് താഴെയുള്ളെങ്കിൽ ഒരു LED ബൾബൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പേപ്പർ നന്നായിട്ട് ചുളുക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളെ ആദ്യം തന്നെ ചകിരിപ്പൊടിയിലോ അല്ലെങ്കിൽ മറ്റേ അറക്കപ്പൊടിയിലോ ഒന്നും ഡയറക്റ്റ് ആയിട്ട് ഇടരുത്. ആദ്യം ഒരു 2-3 ദിവസം ഇതേപോലെ പേപ്പർ വിരിച്ചിട്ട് മാത്രമേ കുഞ്ഞുങ്ങളെ ഇടാവുള്ളൂ. തീറ്റ ആദ്യത്തെ ദിവസം ഇങ്ങനെ ഇട്ട് കൊടുക്കാം, പിന്നെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം. മറ്റേ ഡയറക്റ്റ് ചകിരിപ്പൊടിയിലേക്ക് ഇടരുതെന്ന് പറയാനുള്ള കാരണം അവര് ചകിരിപ്പൊടിയൊക്കെ കൊത്തി വിഴുങ്ങി അവർക്ക് അസുഖം വന്ന് ആ ചെറിയ കുട്ടികൾ തന്നെ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ഇത് നമുക്ക് ചൂട് കറക്റ്റാണ്, കാരണം ആ കോഴിക്കുഞ്ഞുങ്ങൾ ആ ബൾബിന്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. ചൂട് കൂടുതലാണെങ്കിൽ ചുറ്റിനും ഇങ്ങനെ മാറി നിൽക്കും. വല്ലാതെ ചൂട് കൂടുതലായി കഴിഞ്ഞാലും കോഴിക്കുഞ്ഞുങ്ങൾക്ക് പ്രശ്നമാണ്. അതാണ് ക്ലിയർ ബൾബ് ഒരു 10 കുഞ്ഞുങ്ങളൊക്കെ ഉള്ളെങ്കിൽ നമ്മൾ 40 വാട്ട്സിന്റെ ബൾബ് ഇട്ട് കൊടുക്കരുത് എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. ഇപ്പൊ ഇത് കറക്റ്റ് ചൂടാണ്. കാരണം എന്താ വെച്ചാൽ വല്ലാതെ അടുത്തുമല്ല, എന്നാൽ വല്ലാതെ അകലെ അല്ലാതെ കോഴിക്കുഞ്ഞുങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വളരെ കുറച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്ന ആളുകൾക്കുള്ള ഒരു ചെറിയ ടിപ്പാണ് ഇത്. എന്നോട് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കി വീഡിയോ ചെയ്തതാണ്. പിന്നെ എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്ത് സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് വോയിസോ അല്ലെങ്കിൽ മെസ്സേജോ ടൈപ്പ് ചെയ്തിട്ട് വിടുക. എല്ലാ സമയത്തും വിളിക്കുമ്പോൾ എനിക്ക് നിങ്ങൾക്ക് ചോദിക്കുന്ന സംശയങ്ങൾക്ക് എനിക്ക് അറിയുന്നതാണെങ്കിൽ ഞാൻ മറുപടി തരാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ എല്ലാ സമയത്തും പറ്റാറില്ല. ഞാൻ ചിലപ്പോൾ നിൽക്കുന്ന സാഹചര്യമൊക്കെ അങ്ങനെയാവും. നിങ്ങൾ വിളിക്കുമ്പോൾ എന്നത് എന്താ ചെയ്യാൻ ചോദിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ പിന്നീട് വിളിക്കുക അല്ലെങ്കിൽ മെസ്സേജ് ഇടുന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കത് എന്താണെന്നൊക്കെ ഒരു തോന്നലുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എനിക്ക് അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മെസ്സേജ് അയക്കുമ്പോൾ എന്തൊരു ഗുണമെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴേലും നോക്കുമ്പോൾ ആ മെസ്സേജ് കാണുമ്പോൾ ഞാൻ റിപ്ലൈ തരാം. പരമാവധി നിങ്ങൾ വിളിക്കാതിരിക്കുക. നമ്പർ എല്ലാവർക്കും അറിയണ്ടാവും. നമ്പറിൽ മെസ്സേജ് അയക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.